വെൽഫെയർ പാർട്ടി ഏലംകുളം പഞ്ചായത്ത് അധ്യക്ഷൻ ഫൈസൽ കുന്നക്കാവിന്റെ നേതൃത്വത്തിൽ സാഹോദര്യ കേരള പദയാത്ര സംഘടിപ്പിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ജംഷീൽ അബൂബക്കർ സമാപന യോഗം ഉദ്ഘാടനം ചെയ്തു. വെൽഫെയർ പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ റസാഖ് പാലേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയോടനുബന്ധിച്ചാണ് പരിപാടി ഒരുക്കിയത്. ഏലംകുളം സെന്ററിൽ നിന്നും ആരംഭിച്ച പദയാത്രയുടെ ഉദ്ഘാടനം വെൽഫെയർ പാർട്ടി പാലക്കാട് ജില്ലാ സെക്രട്ടറി ഷാക്കിർ പുലാപ്പറ്റ നിർവഹിച്ചു.
ത്തിന് വേണ്ടി പാർലമെന്റ് പ്രത്യേക നിയമം പാസാക്കിയിരുന്നു. എന്നാൽ നരേന്ദ്രമോദിയുടെ സർക്കാർ ആ നിയമങ്ങൾ റദ്ദു ചെയ്തു എന്ന് മാത്രമല്ല, ഗുജറാത്തിലടക്കം ദലിതുകളെയും ആദിവാസികളെയും വേട്ടയാടുന്ന സമീപനമാണ് നരേന്ദ്രമോദി സർക്കാരിൻ്റെത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ ആവശ്യമാണ് ജാതി സെൻസസ് നടപ്പാക്കണം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് ജാതി സെൻസസ് നടപ്പാക്കണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത്? നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത ജനവിഭാഗങ്ങളുണ്ട്. ആ എല്ലാ ജനവിഭാഗങ്ങൾക്കും അവരുടെ ജനസംഖ്യയുടെ ആനുപാതികമായി വിദ്യാഭ്യാസ, തൊഴിൽ മേഖലകളിൽ പ്രാതിനിധ്യം ലഭിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് നമ്മുടെ രാജ്യത്തിന് സന്തുലിതമായ വികസനം ഉണ്ടാവുക. എന്നാൽ
പാർട്ടി പഞ്ചായത്ത് സെക്രട്ടറി നൌഷാദ് അലി ഏലംകുളം അധ്യക്ഷനായി. ജില്ലാ secretary Ashraf Ali Kattupara, ward member Salma Kunnakkavu, panchayat treasurer Abeer Ahmed, ഉപാധ്യക്ഷൻ കുന്നത്ത് ഉമ്മർ എന്നിവർ സംസാരിച്ചു. പദയാത്ര കൺവീനർ ടി അസൈൻ സ്വാഗതവും ജാഥ ക്യാപ്റ്റൻ ഫൈസൽ കുന്നക്കാവ് വിവിധ കേന്ദ്രങ്ങളിൽ നൽകിയ സ്വീകരണത്തിന് നന്ദിയും പറഞ്ഞു. കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ ഒട്ടേറെ പേരാണ് യാത്രയിൽ ഭാഗമായത്. പാർട്ടി പഞ്ചായത്ത് നേതാക്കളായ C T Thahira, M Hameed, Abdurahman Cheelath, Shibila Bilal, Suriya Abdurahman, Muhammad Ali Mallissery, E P Hussain, Shoukath Ali തുടങ്ങിയവർ നേതൃത്വം നൽകി. News desk, media vision.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.